നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ റഫയിൽ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേലി സേന. അൽ ഹസൻ സ്കൂളുകൾക്ക് സമീപവും അൽ നുസർ അഭയാർത്ഥി ക്യാമ്പിന് സമീപവും അതിരൂക്ഷമായ ആക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഇസ്രായേലി സേന നടത്തിയതെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇസ്രായേലി സേനയുടെ കനത്ത ബോംബാക്രമണത്തിൽ ഇരുപത്തഞ്ചിലധികം അഭയാർത്ഥികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അൽ നസറിന്റെയും ഹസൻ സലാമയുടെയും സ്കൂളുകൾ ലക്ഷ്യമിട്ട് ഇസ്രായേലി സേന നടത്തിയ വ്യോമാക്രമണത്തിൽ ഇരുപത്തഞ്ചിലധികം പേർ കൊല്ലപ്പെട്ടു എന്നും കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും കുട്ടികളാണെന്നുമുള്ള വിവരങ്ങളാണ് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നത്. റഫയിലും ഗാസ സിറ്റിയിലും റഫയിലും റഫയുടെ പ്രാന്തപ്രദേശങ്ങളിൽ റഫയുടെ തൊണ്ണൂറ് ശതമാനം പ്രദേശവും ഇതിനകം തന്നെ ഇസ്രായേലി സൈന്യം തങ്ങളുടെ അധീനതയിലാക്കി കഴിഞ്ഞു. ഇനി റഫയുടെ അഞ്ച് ശതമാനം പ്രദേശങ്ങൾ മാത്രമാണ് ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലി സേനയ്ക്ക് നിയന്ത്രണത്തിൽ കൊണ്ടുവരാനുള്ളത്. മധ്യ ഗാസയുടെ ചില പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് ഖാൻ യൂണിസിന് സമീപമുള്ള ചില പ്രദേശങ്ങൾ, ചില അഭയാർത്ഥി ക്യാമ്പുകൾ സ്ഥിതി ചെയ്യുന്ന ഇടങ്ങൾ, അവിടെയാണ് ഇപ്പോഴും ഹമാസിന്റെ ചില സാന്നിധ്യങ്ങളുണ്ട് എന്ന് ഇസ്രായേലി സേന കണക്കുകൂട്ടുന്നത്. ആ സാന്നിധ്യങ്ങളുള്ള പ്രദേശങ്ങളെ പൂർണ്ണമായും തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്. ഗാസയിലും റഫയിലും അതിരൂക്ഷമായ ആക്രമണം. അഭയാർത്ഥി ക്യാമ്പ് എന്ന പരിഗണന നൽകാതെ, വൃദ്ധസദനങ്ങളെന്ന പരിഗണന നൽകാതെ, സ്കൂളുകളെന്നോ ഏതെങ്കിലും തരത്തിലുള്ള ക്യാമ്പുകളെന്നോ ഉള്ള പരിഗണന നൽകാതെ അതിരൂക്ഷമായ ബോംബാക്രമണവും റോക്കറ്റ് ആക്രമണവും തുടരുകയാണ് ഇസ്രായേലി സേന. കാരണം ഈ ഹമാസ് എന്ന ഭീകരവാദികളോട് ഇനി സന്ധി ചെയ്തിട്ട് കാര്യമില്ല എന്ന് കൃത്യമായി ഇസ്രായേൽ മനസ്സിലാക്കുന്നു. ഈ അഭയാർത്ഥി ക്യാമ്പുകളുടെ മറവിലാണ് കഴിഞ്ഞ പത്ത് ഇരുപത് വർഷക്കാലമായി ഹമാസിന്റെ തീവ്രവാദികൾ ഉണ്ടുറങ്ങിയത്. ഈ അഭയാർത്ഥി ക്യാമ്പുകളിലെ ആളുകളാണ് ഹമാസിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ചെയ്ത് നൽകിയത്. അതുകൊണ്ട് തന്നെ ഇനി അഭയാർത്ഥി ക്യാമ്പുകൾ എന്ന പരിഗണന നൽകിയിട്ട് കാരണമില്ല. കാരണം ഇപ്പോഴും ഈ ഹമാസിന്റെ ഭീകരവാദി നേതാക്കന്മാർക്ക്, യഹിയ സിൻവാർ അടക്കമുള്ള നേതാക്കന്മാർക്ക് ബങ്കറുകളിൽ ഒളി സങ്കേതം ഒരുക്കിയതിന് പ്രധാനപ്പെട്ട കാരണക്കാർ ഈ അഭയാർത്ഥികളാണ്. ഈ യഹിയ സിൻവാർ മാത്രമാണ് ജീവനോടെ അവശേഷിക്കുന്ന ഹമാസിന്റെ നേതാവ്. ഇസ്മായിൽ ഖനിയെ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലിട്ട് മൊസാദ് തീർത്തു കഴിഞ്ഞു. ഇനി ഹമാസിന്റെ തലപ്പത്ത് അവശേഷിക്കുന്ന ഏക നേതാവ് യഹിയ സിൻവാറാണ്. ആ യഹിയ സിൻവാറാണ് ഹമാസിന്റെ സൈനിക വിഭാഗത്തെ നിയന്ത്രിക്കുന്നത്. ആ യഹിയ സിൻവാറിന് വേണ്ടിയുള്ള വമ്പൻ തിരച്ചിലാണ് ഇസ്രായേലും മൊസാദ് നടത്തുന്നത്. ആ യഹിയ സിൻവാറിനെ ഒളിപ്പിച്ച് കടത്തിയിരിക്കുന്നത് മധ്യ ഗാസയിലെയോ റഫയിലെയോ പ്രാന്തപ്രദേശങ്ങളിലുള്ള ബങ്കറുകളിലാണെന്ന് കൃത്യമായി ഇസ്രായേലി സേനയ്ക്കറിയാം. ആ ബങ്കർ കേന്ദ്രീകരിച്ചുള്ള കനത്ത ബോംബിംഗ് നടത്തുകയാണ് ഇസ്രായേലിന്റെ സേന. അതിനിടയിൽ ചിലപ്പോൾ അഭയാർത്ഥികൾ മരിച്ചു വീഴാം, കുട്ടികൾ മരിച്ചു വീഴാം. അതിന് ഇസ്രായേൽ ഒരു തരത്തിലും വലിയ ഗൗരവം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നേരത്തെ പതിനാല് മുതൽ പതിനാറ് ലക്ഷം വരെ ആളുകൾ അധിവസിച്ചിരുന്ന, അഭയാർത്ഥികളായി കഴിഞ്ഞിരുന്ന റഫയിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. റഫയിൽ ആക്രമണം നടത്തുന്നതിന് മുൻപ് മുന്നോടിയായി ഇസ്രായേലിന്റെ സേന പറഞ്ഞിരുന്നു, നിങ്ങൾ ആ പ്രദേശത്ത് നിന്നും വിട്ടുപോവുക, അഭയാർത്ഥികളായുള്ള നിങ്ങൾ മറ്റേതെങ്കിലും സുരക്ഷിതമായ പ്രദേശത്തേക്ക് മാറുക. ആ ആളുകൾക്ക് മാറി താമസിക്കുന്നതിന് വേണ്ടി ടെന്റുകൾ തയ്യാറാക്കി നൽകി ഇസ്രായേലി സേന. ആ ടെന്റുകൾ മധ്യ ഗാസയിലും ഖാൻ യൂനിസിന് സമീപം ഇപ്പോഴുമുണ്ട്. അന്ന് മാറിപ്പോയ ആളുകൾ പന്ത്രണ്ട് ലക്ഷത്തോളം വരുന്നവരാണ്. എന്നാൽ മൂന്നോ നാലോ ലക്ഷം വരുന്ന അഭയാർത്ഥികൾ പിന്നീടും ഈ റഫയിൽ തമ്പടിച്ചു. അതിനർത്ഥം അവർ എല്ലാ കാലത്തും ഹമാസിനെ പിന്തുണയ്ക്കുന്നവരാണ്. ആ ഹമാസിനെ പിന്തുണയ്ക്കുന്നവർ, ഹമാസിന് വേണ്ടി ഒളിയിടമൊരുക്കുന്നവർ, ഹമാസിന്റെ തീവ്രവാദികൾ വേഷപ്രച്ഛന്നരായി നിൽക്കുന്ന ഘട്ടങ്ങളിൽ ഒരിക്കലും ഇസ്രായേൽ സേനയുടെ ആ ഒരു ന്യായം അവർക്ക് അനുകൂലമായി ഉണ്ടാകില്ല. ഇസ്രായേൽ സേനയുടെ ദയാദാക്ഷിണ്യം അവർക്ക് അനുകൂലമായി ഉണ്ടാവില്ല. കാരണം ഇസ്രായേൽ സേന അവരെ കണക്കുകൂട്ടുന്നത് ഹമാസ് ഭീകരവാദികൾക്ക് തുല്യമായിട്ടാണ്. അതുകൊണ്ടാണ് ഇസ്രായേൽ സേന അതിരൂക്ഷമായ ബോംബാക്രമണം ഇപ്പോൾ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് നടത്തുന്നത്. കാരണം ഹമാസിന്റെ ഭീകരവാദികൾക്ക് സംരക്ഷണം ഒരുക്കിയവർ ഹമാസിന് തുല്യമാണ്. ഒക്ടോബർ മാസം ഏഴാം തീയതി ഇസ്രായേൽ എന്ന രാജ്യത്തേക്ക് കടന്നു കയറി പിഞ്ചു കുട്ടികളും സ്ത്രീകളും അടക്കമുള്ളവരെ പച്ചയ്ക്ക് കത്തിച്ച ഹമാസിന്റെ തീവ്രവാദികൾ നടത്തിയ അതിരൂക്ഷമായ ആക്രമണം, അതിരൂക്ഷമായ മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ആ അതിക്രമത്തിന് കൂട്ടുനിന്നവരാണ് ഇപ്പോൾ ഗാസയിൽ ബങ്കറുകളിൽ ഒളിച്ചിരിക്കുന്നത്. അവരെ സംരക്ഷിക്കുന്നത് തീവ്രവാദികൾക്ക് തുല്യമായ പ്രവൃത്തിയാണ്. അതുകൊണ്ട് ആ അഭയാർത്ഥി ക്യാമ്പുകളെ പൂർണ്ണമായും ബോംബിട്ട് തകർക്കുകയാണ് ഇസ്രായേലി സേന നടത്തുന്ന ലക്ഷ്യം. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറുകളിൽ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ നടത്തിയ ബോംബാക്രമണത്തിൽ ഇരുപത്തഞ്ചിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഗാസയിലെയും റഫയിലെയും ഹമാസിന്റെ മുഴുവൻ നേതാക്കന്മാരെയും കൊന്ന് ഒഴിപ്പിക്കുക എന്നുള്ള വമ്പൻ ലക്ഷ്യത്തോടെ മുന്നോട്ട് പോവുകയാണ് ഇസ്രായേലി സൈന്യം. ഗാസയിലെ ആക്രമണത്തിന് പിന്തുണയുമായി അമേരിക്ക എത്തിയിരിക്കുന്നു. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ ഇസ്രായേലിനെ ആക്രമിക്കുമെന്നുള്ള വമ്പൻ ഭീഷണിയാണ് ഇറാൻ ഉയർത്തിയിരിക്കുന്നത്. എന്നാൽ ഇറാന്റെ ഭീഷണിയെ പരമപുച്ഛത്തോടുകൂടി തള്ളിക്കളയുകയാണ് ഇസ്രായേൽ. ഏത് ആക്രമണത്തെയും നേരിടാൻ ഞങ്ങൾ സന്നദ്ധമാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. ഇസ്രായേലിന്റെ സൈനിക ശേഷി അറബ് രാജ്യങ്ങൾക്ക്, ഇസ്ലാമിക തീവ്രവാദ ശക്തികൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ഒരവസരമായി ഇതിനെ മാറ്റുകയാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നത്. എന്നാൽ ഇറാൻ അനുകൂലമായ റഷ്യയുടെ സൈനിക സഹായം ഉണ്ടായി എന്നുള്ള വാർത്തകളും പുറത്തേക്ക് വരികയാണ്. റോയിട്ടേഴ്സ് അടക്കമുള്ള റോയിട്ടേഴ്സ് അടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമ ഏജൻസികളാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ പുറത്തുവിടുന്നത്. വലിയ തോതിലുള്ള സൈനിക സഹായം ഇറാന് റഷ്യ നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് റഷ്യക്ക് അനുകൂലമായ സൈനിക സഹായമുണ്ടായിരുന്നു. അതിന് പ്രതികാരമായി, അതിന് പ്രത്യുപകാരമായിട്ടുള്ള സൈനിക സഹായമാണ് ഇപ്പോൾ റഷ്യ ഇറാന് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് റഷ്യയിൽ നിന്നും നിരവധി വിമാനങ്ങൾ എത്തിയെന്നും ആ വിമാനങ്ങളിൽ വമ്പൻ ആയുധ ശേഖരം ഇറാനിലേക്ക് എത്തിയെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതേസമയം ഹൂതികൾക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ സേന. ഹൂതികൾക്കെതിരെ മാത്രമല്ല, ലെബനൻ ലെബനൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളക്കെതിരെയും അതിരൂക്ഷമായ ആക്രമണം ഇസ്രായേൽ നടത്തുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഹിസ്ബുള്ളയുടെ കമാൻഡറായിട്ടുള്ള അലി അബ്ദുള്ള അലിയെ കഴിഞ്ഞ ദിവസം നടത്തിയ റോക്കറ്റ് ആക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്ന വാദമാണിപ്പോൾ I D F ഉയർത്തുന്നത്. I D എഫിന്റെ വാദമുഖങ്ങളെ ശരിവെക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പശ്ചിമേഷ്യ എന്ന് പുറത്തു വരുന്നത്. എന്തായാലും ഒരേ സമയം ഹമാസിനെതിരെ, ഹിസ്ബുള്ളക്കെതിരെ, ഹൂതികൾക്കെതിരെ, ഇനി വേണമെങ്കിൽ ഇറാനെതിരെയും ലെബനനെതിരെയും സിറിയക്കെതിരെ യുദ്ധം നടത്താനുള്ള ആത്മവിശ്വാസവുമായി മുന്നോട്ട് പോവുകയാണ് ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാജ്യം.